നമസ്കാരം. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ആരോപണവുമായി ആ, സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും ശബരിമല ആ, സ്വർണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ഭൂട്ടാൻ വാഹന കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന ഒരു ആ, പ്രസ്താവനയാണ്, ഒരു പരാമർശമാണ് സുരേഷ് ഗോപി ഇപ്പോൾ ആ, നടത്തിയിട്ടുള്ളത്. ഭൂട്ടാൻ വാഹനക്കടത്തിൽ നടന്മാരായിട്ടുള്ള പൃഥ്വിരാജിൻ്റെയും ദുൽഖർ സൽമാൻ്റെയും വീടുകളിൽ ഇ ഡി നടത്തിയ റെയ്ഡ് ശബരിമലയിലെ ആ, വിവാദം മുക്കാനാണ് എന്നാണ് ആ, കേന്ദ്ര ആ, മന്ത്രിയായിട്ടുള്ള ആ, സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ, രണ്ട് സിനിമാക്കാരെ ഇതിനിടയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനാണോ എന്ന് സംശയമുണ്ട്. ആ, കേന്ദ്രമന്ത്രിയായതിനാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും താൻ പറയുന്നില്ല. ഈ സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ പോലീസിനെ ഉപയോഗിച്ച് ആ, തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുകയും കളങ്കപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവാണ് എന്നുകൂടി സുരേഷ് ഗോപി ആരോപിക്കുന്നു. പാലക്കാട് മലമ്പുഴയിൽ ആ, സുരേഷ് ഗോപിയുടെ പ്രത്യേക ഒരു പരിപാടിയായിട്ടുള്ള കലുങ്ക് സംവാദത്തിനിടെയാണ് സുരേഷ് ഗോപി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. പ്രജാവിവാദവും സ്വർണ്ണ ചർച്ച മുക്കാൻ വേണ്ടിയാണ്, എല്ലാം കുൽസിത ശ്രമമാണ് എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നു. ഒരു രാഷ്ട്രീയത്തിനും അവകാശപ്പെട്ടതല്ല ശബരിമല അയ്യപ്പനെന്നും ശബരിമലയിൽ നടന്നതിന് ഏറ്റവും വലിയ ശിക്ഷ ഏറ്റുവാങ്ങി വേ- ആ, ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. ചെമ്പ് സ്വർണ്ണ രാസ രസതന്ത്രം വലിയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുകൂടി ഒരു പരിഹാസ രൂപേണ സുരേഷ് ഗോപി കലുങ്ക് സദസ്സിൽ പറയുകയുണ്ടായി. അയ്യപ്പൻ മനുഷ്യൻ കൂടിയാണ്, തൻ്റെ മൂത്ത സഹോദരനായാണ് അയ്യപ്പനെ കാണുന്നത്. ഈശ്വരൻ്റെ ഓഡിറ്റ് ബുക്കിൽ മാത്രമാണ് തൻ്റെ തെറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുകൂടി കേന്ദ്ര മന്ത്രി ഊറ്റം കൊള്ളുന്നുണ്ട്. സ്വാഭാവികമായും സുരേഷ് ഗോപി ഇത്തരത്തിൽ ഭൂട്ടാൻ സ്വർണ്ണക്കട ആ, ക്ഷമിക്കണം വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആ, ഈ ഫിലിം സ്റ്റാർസിനെ അപകീർത്തിപ്പെടുത്താനാണെന്ന തരത്തിലേക്കുള്ള ആ, വിവാദങ്ങൾ ആ, ഇങ്ങനെ പറയുമ്പോൾ സുരേഷ് ഗോപി ആ, മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇത് ആ, ഭൂട്ടാൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അവിടെ റെയ്ഡ് നടത്തിയത് കേന്ദ്ര ഏജൻസികളാണ്, കസ്റ്റംസും ഇ ഡിയുമാണ്. അതിൽ കേരള സർക്കാരിന് എത്ര കണ്ട് റോളുണ്ട് എന്ന കാര്യം കൂടി സുരേഷ് ഗോപി ഓർക്കണം. എന്തായാലും സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അതിൻ്റെ സെൻസിൽ തന്നെ നമ്മൾ എടുക്കുമ്പോൾ വീണ്ടും സിനിമാക്കാരുടെ ഈ നികുതി വെട്ടിപ്പിനെ വെള്ളപൂശാൻ ഒരു കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള, ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ആ, സുരേഷ് ഗോപി രംഗത്ത് വന്നത് അത് അത്രയധികം ഭൂഷണമല്ല എന്ന കാര്യം കൂടിയാണ് പറയുന്നത്. എന്തായാലും അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയവരെല്ലാം പിടിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതേപോലെ തന്നെ തെറ്റ്, നിയമവിരുദ്ധമായിട്ടുള്ള നിയമ ലംഘനം തന്നെയാണ് ഭൂട്ടാൻ കള്ളക്കടത്തിൽ, ആ, വാഹന കള്ളക്കടത്തിൽ ഉണ്ടായിട്ടുള്ളത്. വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജാണെങ്കിലും ശരി, ദുൽഖർ സൽമാൻ ആണെങ്കിലും ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യർ തന്നെയാണ്, ഇന്ത്യയിലെ പൗരന്മാരാണ്. അതുകൊണ്ട് സ്വാഭാവികമായും എല്ലാ തെറ്റുകളെ പറ്റിയുള്ള അന്വേഷണങ്ങളും അതത് രീതിയിൽ നടക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അവരെ വെള്ളപൂശാൻ സുരേഷ് ഗോപി ഇറങ്ങി പുറപ്പെട്ടത് അത് സ്വാഭാവികമായും അത് അത്ര ആ, ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.